വയനാട് മാനന്തവാടിയിലേക്ക് ഒന്നുകൂടി പോവുകയാണ്. ആളക്കൊല്ലി കാട്ടാന ബേലൂർ മക്നയെ നിരീക്ഷിക്കുകയാണ് വനംവകുപ്പ് ഇപ്പോൾ. വനത്തിലൂടെ നാഗർകോള ഭാഗത്തേക്ക് നീങ്ങിയ ആന നിലവിൽ ചേലൂർ മണ്ണുണ്ട് കോളനിക്ക് സമീപത്ത് ഇപ്പോഴും ഉണ്ട് എന്നാണ് സൂചന. വനംവകുപ്പിന്റെ ട്രാക്കിംഗ് ടീം വനത്തിനുള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ വനംവകുപ്പ് സജ്ജമാണ്. ദൗത്യത്തിനായി കുങ്കിയാനകളെ ചാലിഗദ്ദയിൽ എത്തിച്ചു. വിവരങ്ങളുമായി സജോ ദേവസ്യാണ് ഇപ്പോൾ ചേരുന്നത്. സജോ, ഈ കുങ്കിയാനകൾ ചാലിഗദ്ദയിൽ ആ ദൗത്യ മേഖലയിലാണോ ഇപ്പോഴുള്ളത്? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ കർണാടക വനത്തിൽ തന്നെയാണോ ഇപ്പോഴും ആനയുള്ളത് സജോ?
ആ ഉന്മേഷ്, ഇക്കാര്യത്തിൽ അതായത് ഈ ദൗത്യം സംബന്ധിച്ച് ഇപ്പോൾ വനം വകുപ്പ് ഒരു തീരുമാനമെടുത്തിട്ടില്ല. അതായത് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമായും വേണ്ടത് ട്രാക്കിംഗ് കൃത്യമായി പൂർത്തീകരിക്കുക, അതായത് ഇതിന്റെ ലൊക്കേഷൻ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുക എന്നതാണ്. അതായത് രാവിലെ മുതൽ ആദ്യഘട്ടത്തിൽ വനം വകുപ്പ് കൃത്യമായി വ്യക്തമാക്കിയ ഒരു കാര്യം, ആദ്യം കഴിഞ്ഞ ദിവസം ചാലിഗദ്ദയിലാണ്, അതായത് ഈ ദാരുണമായ സംഭവം അടക്കം ഉണ്ടായത് ചാലിഗദ്ദയിലാണ്. അവിടെ നിന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ചേലൂർ മണ്ണംകുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് കാട്ടിക്കുളത്തിനടുത്ത സ്ഥലമാണ്. അതായത് ഈ ചാലിഗദ്ദയിൽ നിന്ന് ഏതാണ്ട് ഒരു ഏഴെട്ട് കിലോമീറ്റർ ദൂരം ഇങ്ങോട്ടേക്കുണ്ട്. ഇവിടെ നിന്ന് ഈ കാണുന്നത് ഇത് മണ്ണുണ്ടി കോളനി ഫുട്പാത്താണ്. ഇതൊരു ഇവിടുത്തെ ഇവിടെയുള്ള ഒരു അരുവിയാണ്. ഇവിടെ നിന്ന് നേരെ കാണുന്നത് വനമാണ്. ഈ വനത്തിൽ നിന്ന് നേരെ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കർണാടക ഫോറസ്റ്റ് വനമേഖലയിലെ ഭാഗമായ സ്ഥലങ്ങളിലേക്ക് കടക്കാം. അതായത് പിന്നീട് അങ്ങോട്ടേക്ക് നാഗർഹോള വന്യജീവി സങ്കേതമാണ്. ആ ഭാഗത്തേക്ക് ആന നീങ്ങി എന്നതിൻ്റെ സിഗ്നലാണ് ലഭ്യമായത്. അത് ആ വിവരം എങ്ങനെയാണ്, അത് വെബ്സൈറ്റ് വഴി അപ്ഡേറ്റായി ലഭിക്കുന്നതാണ്. അതായത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഉപയോഗിച്ച് വെബ്സൈറ്റ് അപ്ഡേഷനിലൂടെ ലഭ്യമാകുന്ന വിവരമാണ്. അതിനുശേഷമാണ് കുറച്ചുകൂടി സാങ്കേതികമായി മെച്ചപ്പെട്ട മാർഗം അവലംബിക്കുക. അതായത് റേഡിയോ കോളറിൽ നിന്ന് കൃത്യമായി സിഗ്നൽ ലഭിക്കാനുള്ള ആന്റിന ത്രൂ സംവിധാനങ്ങൾ സിഗ്നൽ ലഭ്യമാക്കുക എന്നതാണ്. അതിനാണ് ട്രാക്കിംഗ് ടീം ഇപ്പോൾ വനത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നഗർഹോള വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ ആ സ്ഥലത്തേക്ക് തന്നെ നീങ്ങുകയാണെങ്കിൽ ഈ ദൗത്യം എന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. അതേസമയം ദൗത്യത്തിന് എല്ലാ തരത്തിലും സജ്ജമാണ്. ഈ മേഖലയിലെല്ലാം ഉദ്യോഗസ്ഥർ വിവിധ സ്ഥലങ്ങളിലായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവർ വെറ്റിനറി സംഘം വിപുലീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഡി എഫ് ഒമാരുടെ പ്രത്യേക ടീമിനെ തന്നെ ഇങ്ങോട്ടേക്ക് നിയോഗിച്ചിട്ടുണ്ട്, സാഹചര്യങ്ങൾ വിലയിരുത്തി ഉചിതമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി. ഒപ്പം കൺസർവേഷൻ ബയോളജിസ്റ്റുകളും ഈ ടീമിൻ്റെ ഭാഗമായി സാധാരണ പ്രവർത്തിക്കാറുള്ള, അതായത് വെറ്റിനറി ടീമിൻ്റെയും ഭാഗമായി പ്രവർത്തിക്കാറുള്ള വൈൽഡ് ലൈഫ് വൈൽഡ് ലൈഫിൻ്റെ ഭാഗമായി ഒക്കെ പ്രവർത്തിക്കാറുള്ള ആളുകൾ, അവരെയൊക്കെ ഫോറസ്റ്റ് വാച്ചർമാർ ഉൾപ്പെടെയുള്ള ടീമിനെയൊക്കെ സ്ഥലങ്ങളിൽ ആർ ആർ ടി ടീമിനെയൊക്കെ വിവിധ സ്ഥലങ്ങളിലായി, അതായത് പ്രധാനമായും ഇപ്പോൾ ഈ കാട്ടിക്കുളത്തിന് തൊട്ടടുത്തുള്ള ചേലൂർ ആ ഭാഗത്തും ഒപ്പം ബാവലി ഭാഗത്തുമാണ്. ബാവലിയിലാണ്, ബാവലിയിലെ ഫോറസ്റ്റ് ക്യാമ്പിലാണ് നിലവിൽ കുങ്കിയാനകളെ എത്തിച്ചിരിക്കുന്നത്. അതായത് അവരെ ഏതെങ്കിലും തരത്തിൽ കുങ്കിയാനകളെ ഈ ലൊക്കേഷനിലേക്ക് തൽക്കാലം എത്തിക്കുന്നതില്ല. കാരണം ദൗത്യം ഏതെങ്കിലും തരത്തിൽ തീരുമാനിക്കപ്പെട്ടിട്ടില്ല, ദൗത്യത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അതായത് മയക്കുവെടി വെച്ച് ആനയെ പിടികൂടാനുള്ള ദൗത്യത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്ന് മാത്രമാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. പക്ഷെ ദൗത്യം ഏതെങ്കിലും തരത്തിൽ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിക്കണമെങ്കിൽ ആനയുടെ ഈ ലൊക്കേഷൻ സംബന്ധിച്ചൊക്കെ കുറെ കൂടി വ്യക്തത വരണം. അതുകൊണ്ട് തൽക്കാലം കുങ്കിയാനകളെ ബാവലിയിലെ ഫോറസ്റ്റ് ക്യാമ്പിൽ തന്നെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അവർ അവിടെ തന്നെ നിലയുറപ്പിക്കും. ഏതെങ്കിലും തരത്തിൽ ദൗത്യത്തിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ കുങ്കിയാനകളെ ഐഡന്റിഫൈ ചെയ്യുന്ന ലൊക്കേഷനിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് ആളുകളുടെയൊക്കെ ഒരു ആവശ്യം, അവർ പറയുന്നത് ഇത് നഗർഹോള ഭാഗത്തേക്ക് പോയി എന്ന് വനം വകുപ്പ് പറയുന്നു. പക്ഷെ ഔദ്യോഗികമായി ഒന്നും വ്യക്തമാക്കുന്നില്ലല്ലോ. തങ്ങൾക്ക് ആശങ്കയുണ്ട്, ഈ മേഖലയിൽ തന്നെ കാണും, അങ്ങനെയെങ്കിൽ ഇതിന് ചുറ്റുവട്ടത്തൊക്കെ ജനവാസ മേഖലയാണ്, അങ്ങോട്ടേക്ക് തിരികെ വരും, അതുകൊണ്ട് മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങയിലേക്ക് മറ്റോ മാറ്റണം, ആ തീരുമാനം തന്നെ നടപ്പാക്കണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇപ്പോൾ തിരക്കില്ല, അങ്ങനെ തിരക്കിട്ട് ഒരു നടപടിയിലേക്കും കടക്കുന്നില്ല, സാഹചര്യം, സന്ദർഭം, അനുയോജ്യമായ കാലാ ഇതൊക്കെ പരിഗണിക്കണം. ഒപ്പം ഉൾവനത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ഒരു ഓപ്പറേഷനിലേക്ക് തൽക്കാലം പോകാൻ കഴിയില്ല. അതുകൊണ്ട് സമയമെടുത്ത് ഇത് ട്രാക്കിംഗ് കൃത്യമായി നടക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥരിവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, ഡി എഫ് ഒമാരുടെ സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്, വിപുലീകരിച്ച വെറ്റിനറി ടീം ക്യാമ്പ് ചെയ്യുന്നുണ്ട്, അവരെല്ലാം ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് സാഹചര്യങ്ങൾ വിലയിരുത്തി ഈ ട്രാക്കിംഗ് ട്രാക്ക് റെക്കോർഡൊക്കെ, അതായത് ഇതിനകം തന്നെ പോയ ടീമിന്റെ ടീം നൽകുന്ന വിവര ഇൻപുട്സ് അനുസരിച്ച് ഇനി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. അതായത് എന്തായാലും തിരക്കിട്ടൊരു മിഷനിലേക്ക് നിലവിൽ ഈ ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള ഒരു തിരക്കിട്ട മിഷനിലേക്ക്, ദൗത്യത്തിലേക്കോ തൽക്കാലം കടക്കേണ്ടതില്ല എന്നതാണ് ഇപ്പോൾ ഇവിടെ നടന്ന മാനന്തവാടിയിൽ ഇതുമായി ബന്ധപ്പെട്ട അവലോകന യോഗങ്ങളൊക്കെ ഇവിടുത്തെ നിലയ്ക്കും പുരോഗമിക്കുന്നുണ്ട്, ഉന്നതതല യോഗങ്ങൾ മറ്റു നിലയ്ക്കും പുരോഗമിക്കുന്നുണ്ട്, മന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗങ്ങൾ. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ ആദ്യ ഘട്ടത്തിൽ ഈ ഭാഗത്ത്
സജോ, അങ്ങനെ തീരുമാനിക്കുമ്പോഴും സജോ, ഇപ്പോൾ ആ മേഖലയിലെ ആളുകളുടെ ആശങ്ക അകറ്റുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ടത്. അങ്ങനെ അവരുടെ ആശങ്ക പൂർണ്ണമായും അകറ്റുന്ന തീരുമാനത്തിലേക്ക് തന്നെ എത്തണമല്ലോ. ഈ ദൗത്യം ഉപേക്ഷിക്കുകയാണെങ്കിൽ അതിനെ ആ നിലയ്ക്ക് വനംവകുപ്പ് വിശദീകരിക്കട്ടെ. പക്ഷെ അപ്പോഴും ഈ ആന ജനവാസ മേഖലയിലേക്ക് ഇനി എത്തില്ല എന്നൊരു ഉറപ്പ് അവിടെയുള്ള ആളുകൾക്ക് കിട്ടണ്ടേ? അത്തരത്തിലേക്ക് വനംവകുപ്പിന്റെ ഇടപെടൽ മാറുന്നുണ്ടോ അവിടെ സജോ?
ഉന്മേഷ്, ഇപ്പോൾ ആളുകളുടെ ആശങ്ക ഒഴിവാക്കാൻ ഇവിടെ പഞ്ചായത്ത് ഒക്കെ ചെയ്യുന്നത്, അതായത് പോലീസിന്റെയൊക്കെ നിർദ്ദേശാനുസരണം തിരുനെല്ലി പഞ്ചായത്തൊക്കെ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം അനൗൺസ്മെന്റ് നടത്തുകയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോ ഏകോപിപ്പിക്കുന്നു, ഏതെങ്കിലും തരത്തിൽ ആശങ്ക വേണ്ട, അനാവശ്യമായി ഇത്തരം പ്രദേശങ്ങളിൽ, അതായത് ഇതിനകം ആനയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്ന മേഖലകൾ, പ്രധാനമായും ചേലൂർ ഉൾപ്പെടുന്ന ആ മേഖലയാണ് ഇങ്ങോട്ടേക്ക്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ്. അത്തരം ഇടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ കൂട്ടം കൂടി നിൽക്കേണ്ടതില്ല എന്ന നിലയ്ക്കൊക്കെയുള്ള അനൗൺസ്മെന്റുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ ആളുകൾ പറയുന്നത് ആശങ്കയ്ക്ക് ഇപ്പോഴും യാതൊരു കുറവും ഇല്ല. ഇക്കാര്യത്തിൽ വനം വകുപ്പ് ഇങ്ങനെ പറയുന്നു, അതായത് ട്രാക്ക് ചെയ്യുന്നു, എവിടെയാണെന്ന കാര്യത്തിൽ കുറെ കൂടി ക്ലാരിറ്റി വേണം, അനുയോജ്യമായ സ്ഥലവും സന്ദർഭവുമാണെങ്കിൽ മാത്രമേ മയക്കുവെടി വെക്കാൻ കഴിയുകയുള്ളൂ, ഇത് നിരീക്ഷിക്കുക എന്നതാണ് ഇപ്പോൾ പ്രായോഗികമായ കാര്യം. അത് വലിയൊരു ടീമിനെ തന്നെ ഇങ്ങോട്ടേക്ക് അയച്ചുകൊണ്ട് ഇപ്പോൾ ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യം ഇതാണ്. കാരണം വനത്തിനകത്തേക്ക് പോയ ഒരാനയെ ഇനിയിപ്പോൾ അത് നിരീക്ഷിച്ച് അതിൻ്റെ സാഹചര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രായോഗികമായ കാര്യമാണ് ചെയ്യുന്നത് എന്നാണ് വനം വകുപ്പ് പറയുന്നത്. പക്ഷേ ആളുകൾക്ക് സ്വാഭാവികമായും ആശങ്കയുണ്ടാകും. ബേലൂർ ഇത് ആളെക്കൊല്ലി ആനയാണ് എന്ന് മാത്രമല്ല, ഈ കർണാടക തന്നെ ഈ ആനയെ പിടികൂടിയപ്പോൾ മറ്റൊരു അതൊരു ആരോപണമാണ്, ഇവിടെയുള്ള ആളുകളൊക്കെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. അവിടുത്തെ കർഷകർക്ക് വേണ്ടിയും വളരെ ശക്തമായ നിലപാട് അവിടുത്തെ കർണാടക വനംവകുപ്പ് സ്വീകരിക്കുന്നു. ആ ആനയെ മറ്റെവിടെയെങ്കിലും വിടാമായിരുന്നു, പക്ഷേ നാഗർഹോളയുടെ ഭാഗമായ കുറച്ചുകൂടി ബന്ദിപ്പൂരിനോട് അടുത്ത് കിടക്കുന്ന പ്രദേശത്താണ് ഈ ബേലൂർ മഖ്നയെ കൊണ്ടുവിട്ടത്. അതായത് പോവുകയാണെങ്കിൽ കേരളത്തിലേക്ക് പോയിക്കോട്ടെ, എന്ന നിലപാട് കർണാടക വനം വകുപ്പിനുണ്ടായിരുന്നു. കാരണം അവർ പോലും അക്കാര്യത്തിൽ അവരുടെ കർഷകരെ സംരക്ഷിക്കാൻ നിലപാടെടുത്തതൊരു ആരോപണമാണ്, സ്വാഭാവികമായ ഒരു ആരോപണം. പക്ഷേ ആരോപണം എന്ന നിലയ്ക്ക് കാണുമ്പോൾ പോലും അങ്ങനെ ഒരു വിമർശനമാണ്. ആ ഒരു കാര്യമൊക്കെ എന്തുകൊണ്ടാണ് കേരള വനം വകുപ്പ് ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കാത്തത് എന്ന വിമർശനമാണ് ഇവിടുത്തെ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അതാണ് മറ്റു പലപ്പോഴും ഈ ഭാഗത്തേക്ക് നേരത്തെ തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ ഒക്കെ ഉയർന്നൊരു വിമർശനം തന്നെയാണത്. അത് ബേലൂർ മഖ്നയുടെ കാര്യത്തിലും സമാന വിമർശനമാണ്. ഇതൊരു ആളെക്കൊല്ലി ആനയാണ്, അത് വീണ്ടും തിരികെ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒന്ന് മാത്രമല്ല, ചാലിഗദ്ദയിൽ നിന്ന് ഇപ്പോൾ അത് ഇങ്ങോട്ടേക്ക് എത്തിയ ദൂരം, സഞ്ചരിച്ച ദൂരം നമുക്കറിയാം. ചാലിഗദ്ദയിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ എട്ട് കിലോമീറ്റർ ഉണ്ട്. മൂന്ന് കിലോമീറ്റർ കൂടി പോയാൽ ഒരു പതിനൊന്ന് പതി പതിനൊന്ന് കിലോമീറ്റർ ദൂരമെങ്കിലും ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ദൂരവും അങ്ങനെ സഞ്ചരിക്കാം. അപ്പോൾ ഏത് ഭാഗത്തേക്കും സഞ്ചരിക്കാം. മറ്റൊന്ന്, കുറുവ ഭാഗത്തേക്ക് ആന രാത്രിയിൽ ഇറങ്ങി എന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഭാഗത്തു കൂടിയൊക്കെ ആന സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഞ്ചാരപാതയെ സംബന്ധിച്ചൊക്കെ ആനയ്ക്ക് സവിശേഷ ബുദ്ധിയുള്ള മൃഗമെന്ന നിലയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ടാകും. അതുകൊണ്ട് തിരികെ വരാനുള്ളൊരു സാധ്യത ഒക്കെ അവർ പറയുന്നു. ഈ കാണുന്നതൊക്കെ കൃഷിയിടങ്ങളാണ്. ഇതിന് നേരെ പിൻഭാഗത്തുള്ളത് ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട മണ്ണുണ്ടി കോളനി എന്ന് പറയുന്ന ഒരു കോളനിയാണ്. അവിടെയൊക്കെ ജനവാസ മേഖലയാണ്. ഇവിടെയും മുൻകാലങ്ങളിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തുള്ള ആളുകളും സമാനമായ കാര്യം പറയുന്നുണ്ട്. ഈ അതായത് ഇത് ഇതിന്റെ പിൻഭാഗത്ത് കൂടി, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് പിൻഭാഗത്ത് കൂടി ആയിരിക്കാം ആന കടന്നു പോയിരുന്നത് പോയത് എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. അങ്ങനെയെങ്കിൽ അത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സമാനമായി അത് അവരുടെ ആശങ്കയാണ്. സ്വാഭാവികമായും ആ ആശങ്ക പരിഹരിക്കാൻ ഇവിടെ കൃത്യമായി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. അതായത് ഇവിടെ ആർ ആർ ടി സംഘത്തിന്റെ സാന്നിധ്യമുണ്ട്, വാച്ചർമാരുടെ സാന്നിധ്യമുണ്ട്, അത് ബാവലി ഭാഗത്തുമുണ്ട്, ഇവിടെയുമുണ്ട്. ഒപ്പം ചാലിഗദ്ദയോട് ചേർന്ന, അതായത് നമ്മുടെ കുറുവാ ദ്വീപ് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, അവിടെയും ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് ആശങ്കയുണ്ടാകാതിരിക്കാൻ അവിടെ പക്ഷേ സാന്നിധ്യമില്ല എന്നാണ് വനംവകുപ്പ് പറയുന്നത്. പക്ഷേ കുറുവാ ദ്വീപിന്റെ ഭാഗത്തുമുണ്ട്. അങ്ങനെ ആളുകളുടെ ആശങ്ക അകറ്റാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നു എന്നവർ പറയുന്നു. പക്ഷെ അപ്പോഴും അവർക്ക് അവരുടേതായിട്ടുള്ള വിമർശനങ്ങളും പരാതികളും ഒക്കെയുണ്ട്. നമുക്ക് ഇവിടെയുള്ള ആളുകളോടുകൂടി ചോദിക്കാം. അപ്പം ഇപ്പോൾ പറയുന്നത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. ട്രാക്ക് ചെയ്ത് അനുയോജ്യമായൊരു സന്ദർഭവും സമയമൊക്കെ വരുമ്പോഴാണ് മയക്കുവെടി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ പ്രായോഗികമായ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്.
ഇതിലൊരു പ്രായോഗികതയില്ല. ഇതിൽ ഇന്നലെ തന്നെ മയക്കുവെടി വെക്കാനുള്ള കാര്യങ്ങൾ ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടെ ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് രാവിലെ ഇത്രയും സമയം ഈ പ്രദേശത്ത് ഈ ലൊക്കാലിറ്റി തന്നെ ആന ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് പോലും ചെയ്തില്ല. ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ഇതിനെ കാട് കയറ്റി വിടാനാണ്. ഇപ്പം അവസാനം ഫോറസ്റ്റുകാർ തന്നെ പറയുന്നത് അതിനെ വനം വകുപ്പിൻ്റെ ഫോറസ്റ്റിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്, അവിടുത്തെ ഫോറസ്റ്റുകാരും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങോട്ട് കടന്നാൽ പിന്നെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കും അറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അതിനെ കാട് കയറ്റി വിടുക എന്ന് മാത്രമാണ് ഇപ്പോൾ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഫോറസ്റ്റ് അധികാരികൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതിന് ഇവിടുന്ന് മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഒരു ശ്രമവും അവർ നടത്തുന്നതായി നമുക്കിവിടുന്ന് ബോധ്യപ്പെടുന്നില്ല.
ഒരാളെ കൊല്ലി ആന എന്ന നിലയ്ക്ക് ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചൊരു സുരക്ഷാ ആശങ്ക ഉണ്ടാക്കുന്നു എന്നതാണല്ലോ.
വീണ്ടും വരാം, ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ പ്രദേശത്ത് തന്നെ മൂന്നാളുകളെ ആന മുമ്പ് വന്നിട്ടുള്ളതാണ്. ഇതല്ല, പക്ഷേ ഇതിന് മുമ്പ് മൂന്നാളുകളുടെ ജീവൻ പോയ സ്ഥലമാണ് ഈ പറയുന്ന ചേലൂരെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഈ രൂപത്തിലേക്ക് ഇത് ഇറങ്ങി വരില്ല എന്നെങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും? ഇപ്പോൾ കർണാടകത്തിൽ നിന്നെല്ലാം അവരിപ്പോൾ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാലും തൊട്ടപ്പുറത്ത് വഴി കൂടെ തിരിച്ചുവിടും. കർണാടകം എന്ന് പറയുമ്പം ഇവിടെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ദൂരമാണ്, അല്ലാതെ കിലോമീറ്ററുകളോളൊന്നും ദൂരമില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. വെറുതെ കാട്ടിലേക്ക് കർണാടക ഫോറസ്റ്റിലേക്ക് കയറ്റി വിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊന്നും ശാശ്വതമായ പരിഹാരമല്ല.
അതാണ് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? അത് അതേ പിടിച്ചു മാറ്റണം എന്നുള്ള അഭിപ്രായം തന്നെയാണ്.
അല്ല, ആന കാട് കാട് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ ആന കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് ശരിയല്ല. അതാണ് ഞങ്ങളുടെ വിഷയം. നൂ ആ നൂറ്റി അമ്പത്തിനാല് ആളാണ് വയനാട്ടിൽ ഇതിനടക്കം മരിച്ചിട്ടുള്ളത്.
അതിനുള്ള മുൻകരുതൽ, സുരക്ഷാ ജാഗ്രത ഒക്കെ വേണം.
നൂറ്റി അമ്പത്തിനാലാമത്തെ ആളാണ് അജി. ഇന്നലെ ഈ ആനയെ അവിടെ നിന്ന് വേണമെങ്കിൽ മയക്കുവെടി വെക്കാൻ പറ്റുന്നില്ല, വേണമെങ്കിൽ വെക്കാൻ പറ്റുന്നില്ല, അവർ വെക്കായിരുന്നല്ലേ. ആന കാട് കയറാനുള്ള സംവിധാനം ഉണ്ടാക്കിയത് വനംവകുപ്പ് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ആനയെ മയക്കുവെടി വെച്ചിട്ട് എന്താ കാര്യം? ഈ ആന തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പുണ്ടോ? ആനയെ മയക്കുവെടി വെക്കുക, രണ്ട് കാട്ടിൽ കയറ്റുക, ആ ആന വീണ്ടും വീണ്ടും തിരിച്ചു വരിക, വീണ്ടും പിടിക്കുക, വീണ്ടും കാട്ടിലേക്ക് വിടുക, വീണ്ടും തിരിച്ചു വരിക. ഇതപ്പോൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം, പുറത്തിറങ്ങുന്ന മൃഗങ്ങളെ. അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അത് ആനയാണെങ്കിലും കടുവയാണെങ്കിലും.
കുറെ കൂടി നിയമ പ്രശ്നമുള്ള ഒരു പ്രശ്നമാണ്. അതേ അഭിപ്രായം തന്നെയാണോ?
നിയമം നിയമം അനുവദിക്കുന്നില്ല.
ആ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഈ അവിടെ അത് വേണം, തീർച്ചയായിട്ടും വേണം.
സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി വേണം അല്ലേ? ജനങ്ങളുടെ സുരക്ഷ.
തലനാരിഴയ്ക്കാണ് ഇന്നലെ ഞങ്ങളൊരു സഹോദരൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഈ ആന രാവിലെ വെളുപ്പിന് അഞ്ചരയായപ്പോൾ ഞങ്ങളെ ചെറൂർ എന്ന പ്രദേശത്തു കൂടിയാണ് പാസ് ചെയ്തത്. രാവിലെ നടക്കാനിറങ്ങിയ രാജപ്പൻ എന്നയാൾ
ഏത് ഇതേ ആനയാണോ?
ഈ ആന
ആ, ഈ ബേലൂർ മഖ്ന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഇന്ന് രാവിലെ, ഇന്നലെ ആ ഇന്നലെ ഇന്നലെ
ആ ഈ ആന തന്നെ ഇന്നലെ ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ ആ ഒരു അഞ്ചര ആയ സമയത്ത് നടക്കാനിറങ്ങിയ വ്യക്തി ഇതേപോലെ റോഡിൻ്റെ ആളിങ്ങോട്ട് നടന്നു വരുന്നു, മറ്റേ ആന ഇങ്ങോ അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്ത് ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം ഓടി രണ്ട് മരത്തിൻ്റെ ഇടയ്ക്ക് കൂടെ ഓടിയത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു.
ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു.
എന്നിട്ട് ആന തുമ്പിക്കൈ കൊണ്ട് നിലത്തടിച്ചിട്ട് ഒരു ചിഹ്നം വിളിച്ചിട്ടാണ് ആന ഓടി പോയത്.
ആളെക്കൊല്ലി ആനയാണ്, അതുകൊണ്ട് കുറെ കൂടി അല്ലേ
അതുകൊണ്ട് അതുകൊണ്ട് അതാണ് ഉപദ്രവകാരിയാണ്, അത് ആളെ കൊല്ലുന്ന ആനയാണ്. അപ്പോൾ അതിനെ എന്താണെന്ന് വെച്ചാൽ ശാശ്വതമായ ഒരു പരിഹാരം വേണം.
ശാശ്വതമായ പരിഹാരം വേണം.
അതാണ് ഞങ്ങൾ.
അതാണ് ഇവിടെയുള്ള നാട്ടുകാരും ഒക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇക്കാര്യത്തിൽ വനം വകുപ്പ് അങ്ങനെ ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഇക്കാര്യത്തിൽ ഒരു കൃത്യതയുള്ള വ്യക്തതയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നൊരു വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം പ്രായോഗികമായ കാര്യങ്ങൾ പരിഗണിക്കുന്നു, ആലോചനകൾ കൂടിയാലോചനകൾ നടക്കുന്നു, ട്രാക്കിംഗ് നടക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം വ്യക്തതയുള്ള ഒരു തീരുമാനം ഉണ്ടാകണം. മയക്കുവെടിയുടെ കാര്യത്തിലൊരു തീരുമാനം വേണം. അതല്ല കാടുകയറ്റി തന്നെ, അത് കഴിഞ്ഞ ദിവസം തന്നെ ഇതിനുവേണ്ടിയുള്ള തീരുമാനമുണ്ടായി, രാത്രിയിൽ തന്നെ കാടുകയറ്റാനുള്ള ശ്രമം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തി എന്നൊക്കെയുള്ള വിമർശനം നാട്ടുകാർ പറയുന്നുണ്ട്.
ശരി
അതായത് മയക്കുവെടിയുടെ സാഹചര്യം ഒഴിവാക്കാനുള്ള ബോധപൂർവമായ ഇടപെടൽ ഉണ്ടായി, അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. പക്ഷേ വനം വകുപ്പിന് മറ്റൊരു നിലപാടാണുള്ളത്, പ്രായോഗികമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്ന
ശരി സജോ, ഏതായാലും ജനങ്ങൾ അവരുടെ ആശങ്ക അകറ്റണം എന്നുള്ള ആവശ്യം ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആന നിലവിൽ കർണാടക വനമേഖലയിലേക്ക് കടന്നു എന്നാണ് വിവരം. കേരള വനംവകുപ്പ് അതിനെ നിരീക്ഷിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. സൂര്യ ശിവൻ പറയുന്നത്, ഒരു ജനവാസ മേഖലയിൽ നിന്ന് പിടിച്ച് അടുത്ത ജനവാസ മേഖലയോട് ചേർന്ന വനത്തിൽ ഒരു ആന ഇങ്ങനെ തുറന്നു വിട്ടാൽ അത് വീണ്ടും പുറത്തേക്ക് വരില്ലേ, ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കില്ലേ, അതുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ കുറെ കൂടി ജാഗ്രതയോടെയുള്ള സമീപനം വേണ്ടേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രേക്ഷകർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.